പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ Arts and Science കോളേജുകളിൽ വിവിധ UG, PG, അതുപോലെ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ Arts and Science കോളേജുകളിൽ പഠിക്കുന്ന വിവിധ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന വിവിധ സ്കോളർഷിപ്പുകളെക്കുറിച്ച്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ Arts and Science കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 4 വർഷ ഡിഗ്രി ആയാലും PG ആയാലും കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന വിവിധ സ്കോളർഷിപ്പുകളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാണ്. ഇതിൽ ഏതൊക്കെ സ്കോളർഷിപ്പ് എന്നുള്ളത് മാത്രമേ പറഞ്ഞു പോവുള്ളൂ. ചെറിയ തോതിൽ അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കും. ബാക്കി ഓരോ സ്കോളർഷിപ്പ് വിളിക്കുന്ന സമയത്ത് എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ആയതിനാൽ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വളരെ കൃത്യസമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് യോജിച്ച സ്കോളർഷിപ്പുകൾ ഏതൊക്കെയെന്ന് എഴുതി എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നീട് നമുക്ക് ഓരോ സമയങ്ങളിലും അത് വരുന്ന സമയത്ത് അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് തരം സ്കോളർഷിപ്പ് ഉണ്ട്, ഗവൺമെൻറ് മുഖേനയും അതുപോലെ തന്നെ പ്രൈവറ്റ്. നമ്മൾ പ്രൈവറ്റ് സ്കോളർഷിപ്പിനെ കുറിച്ച് പറയുന്നില്ല. ഇവിടെ ഗവൺമെൻറ് ഏജൻസികളൊക്കെ നൽകുന്ന സ്കോളർഷിപ്പുകളാണ്. എനിക്കറിയുന്ന കുറച്ച് സ്കോളർഷിപ്പുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം. ആദ്യം തന്നെ നമ്മൾ പറയുന്നത് ഇ ഗ്രാൻഡ് സ്കോളർഷിപ്പാണ്. അതിന് അപേക്ഷിക്കാൻ കഴിയുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. ഓക്കെ, ഈ ഗ്രാൻഡ് സ്കോളർഷിപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് നൽകിയിട്ട് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. മെറിറ്റ് കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ള 1 ലക്ഷത്തിന് താഴെ വരുമാനമുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു സ്കോളർഷിപ്പാണ് ഇ ഗ്രാൻഡ് സ്കോളർഷിപ്പ്. ഓക്കെ, പിന്നെ മറ്റൊരു സ്കോളർഷിപ്പാണ് central sector scholarship. Central sector scholarship അതിൻ്റെ വരുമാന പരിധി 8 ലക്ഷമാണ്. പ്ലസ് ടുവിൽ 80% അതിന് മുകളിലാണ് പേഴ്സൻറ്റേജ് പറയുന്നത്. എന്നാൽ കേരളത്തിൻ്റെ കേസിൽ 93, 94-ന് മുകളിലുള്ളവർക്കൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ ലഭിച്ചിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, UG first ഇയറിൽ 12,000, സെക്കൻഡ് ഇയറിൽ 20,000, ഈ വർഷം 25,000 ആക്കിയെന്നാണ് അറിയുന്നത്. ഓക്കെ, എല്ലാ കാറ്റഗറി മെറിറ്റ് എല്ലാ കാറ്റഗറി വിദ്യാർത്ഥികൾക്കും ഇതിനെ അപ്ലൈ ചെയ്യാൻ കഴിയും. scholarship.gov.in എന്ന വെബ്സൈറ്റോ അല്ലെങ്കിൽ NSPൻ്റെ വെബ്സൈറ്റിലോ നിങ്ങൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. OTR നിർബന്ധമായിട്ട് ചെയ്യണം. വൺ ടൈം രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടായിരിക്കണം ഇത്. ഓക്കെ, പിന്നെയുള്ള സ്കോളർഷിപ്പാണ് post matric scholarship for minority. അത് മൈനോറിറ്റി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്കാണ്. മൈനോറിറ്റി എന്ന് പറയുമ്പോൾ മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധിസ്റ്റ്, സിഖ്, പാർസീസ്. 50% പ്ലസ് ടുവിൽ മാർക്ക് ഉണ്ടായിരിക്കണം. അതേപോലെ PGക്കും ലഭിക്കുന്നതാണ്. ബിലോ 2 ലക്ഷത്തിന് അടിയിലായിരിക്കണം വരുമാനം ഉണ്ടായിരിക്കേണ്ടത്. Students has different set of fees depending on the course. ഓരോ സ്റ്റുഡൻസിനും ഡിഫറൻറ്റ് സെറ്റ് ഓഫ് ഫീസാണ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സ്കോളർഷിപ്പ് എമൗണ്ടിൽ വ്യത്യാസം ഉണ്ടാവും. നേരത്തെ പറഞ്ഞ NSPൻ്റെ വെബ്സൈറ്റിൽ തന്നെയാണ് ഇതിൻ്റെ അപേക്ഷയും ക്ഷണിക്കുന്നത്. പോസ്റ്റ് മെട്രിക് ഫോർ ഡിസേബിലിറ്റി, ഇത് ഡിസേബിലിറ്റി വിദ്യാർത്ഥികൾക്കുള്ള ബ്ലൈൻഡ്, PH, def സ്റ്റുഡൻസിനുള്ള അവരുടെ വാർഷിക വരുമാനം, ഫാമിലി വാർഷിക വരുമാനം 2.5 ലക്ഷത്തിന് അടിയിൽ ആയിരിക്കണം. ഇത് സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും ഇത് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്.
ഓരോ കോളേജിലും ഓരോ കോഴ്സിനും ഡിഫറൻറ്റ് ഫീസായിരിക്കും. ആ ഫീസിനനുസരിച്ച് ഇതിൻ്റെ സ്കോളർഷിപ്പ് തുകയിൽ വ്യത്യാസമുണ്ടായിരിക്കും. National scholarship for post graduate studies കഴിഞ്ഞ വർഷം ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പാണ്. ഇത് PG first year വിദ്യാർത്ഥികൾക്കും ഫസ്റ്റ് ഇയർ മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. ഇന്റഗ്രേറ്റഡ് PG fourth year വിദ്യാർത്ഥികൾക്കും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് PG വിദ്യാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഒരു വർഷം 1.5 ലക്ഷം രൂപ സ്കോളർഷിപ്പ് ലഭിക്കും. എയ്ഡഡ് ഗവൺമെൻറ് സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇത് ലഭിക്കുന്നതാണ്. ഓക്കെ, അടുത്ത NSP സ്കോളർഷിപ്പുകൾ ഒന്നിന് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. ഈ പറയുന്ന ഡിസേബിലിറ്റി, അതുപോലെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ്, അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റഡീസ്, അതേപോലെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്, ഇതൊക്കെ ഏതെങ്കിലും ഒന്നിനെ അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഇതിൻ്റെ കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് central sector scholarship degree first ഇയേഴ്സിന് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളത് അതിൽ ഡിസേബിലിറ്റിയും അതേപോലെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പും എല്ലാവർക്കും അപേക്ഷിക്കാം. Post graduate study scholarship PG first ഇയേഴ്സിനും integrated fourth year വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഓരോ സ്കോളർഷിപ്പ് വരുമ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിർബന്ധമായിട്ട് ഫുൾ കണ്ടതിന് ശേഷം അതിൽ കമൻറ്റായിട്ട് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇനി PM SRV outside state OBC EBC scholarship, the post matric scholarship for OBC, EBC and DNT students sub scheme under the umbrella scheme, namely PM Young Achievement Scholarship Award Scheme for Vibrant India for OBC and other PM SRV. ഇത് PG UG സ്റ്റുഡൻസിന് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, അടുത്ത് CH Muhammad Koya scholarship. CH Muhammad Koya scholarship 8 ലക്ഷമാണ്. പെൺകുട്ടികൾക്കാണ് ഇത് ലഭിക്കുക. മുസ്ലിം, ലത്തീൻ, കൺവേർട്ടഡ് ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക്. UG വിദ്യാർത്ഥികൾക്ക് 5000 രൂപയും PG day സ്കോളേഴ്സിന് 6000 രൂപയും പ്രൊഫഷണൽ കോഴ്സസിന് 7000 രൂപയും ഹോസ്റ്റലേഴ്സ് ആണെങ്കിൽ 13,000 രൂപ ലഭിക്കുന്നതാണ്. UG ആയാലും PG ആയാലും ഹോസ്റ്റലേഴ്സ് ആണെങ്കിൽ 13,000. മൈനോറിറ്റി വെൽഫെയർ സൈറ്റിലാണ് അതിൻ്റെ അപേക്ഷ ക്ഷണിക്കുക. ഇപ്പോൾ ഇതുവരെ ക്ഷണിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷവും ലേറ്റായിട്ടാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇനി സുവർണ്ണ jubilee merit scholarship BPL വിദ്യാർത്ഥികൾക്കാണ്. ഫസ്റ്റ് ഇയർ ഡിഗ്രി PG വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 10,000 ഒരു വർഷം ലഭിക്കുന്നത്. State merit scholarship family annual income should not exceed 1 ലക്ഷത്തിൽ കൂടാൻ പാടില്ല. Should have scored 50% or above in the qualifying examination. 50% മുകളിൽ വേണം. ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യത്തിൽ പറഞ്ഞ സ്കോളർഷിപ്പുകൾ NSP സ്കോളർഷിപ്പാണ്. പിന്നീടുള്ളത് വേറെയാണ്. ഇതിന് എല്ലാവർക്കും അപേക്ഷിക്കാം. NSP അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്കും ഈ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Okay, Professor Joseph Mundassery scholarship priority for BPL in absence of BPL income limit 8 lakh. Full A+ minority വിദ്യാർത്ഥികൾ പ്ലസ് ടുവിൽ ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥികൾക്കാണ് ഇതിൻ്റെ അപേക്ഷ നിങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. നിങ്ങൾ എവിടെയാണോ പ്ലസ് ടു പഠിച്ച സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിന് അപേക്ഷ ക്ഷണിച്ച് കഴിഞ്ഞാൽ പറയുന്നത്. സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് ഓർഫൻ സ്റ്റുഡൻസിനാണ്. ഈ സുരക്ഷാ പോർട്ടൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ഓർഫൻ എന്ന് പറഞ്ഞാൽ അനാഥ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ്. ആസ്പയർ സ്കോളർഷിപ്പ് ഇത് second year PG, MPhil, PhD വിദ്യാർത്ഥികൾക്കാണ്. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് അപേക്ഷ ക്ഷണിക്കുക. ഓക്കെ, അടുത്ത വിദ്യാസമുന്നതി സ്കോളർഷിപ്പ് 4 ലക്ഷം UG വിദ്യാർത്ഥികൾക്ക് 4 ലക്ഷത്തിന് അടിയിലായിരിക്കണം ഇൻകം പരിധി. ഇത് ജനറൽ കാറ്റഗറിയിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ലഭിക്കുള്ളൂ. ജനറൽ എന്ന് പറയുമ്പോൾ മുന്നോക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് മാത്രം. 70% പ്ലസ് ടുവിൽ UGക്ക് UG plus 2 UGക്ക് percentage മാർക്കണം. ഇതിൽ 55 arts and commerce, 60% in science PG. UGക്കാണ് നിങ്ങൾ അപേക്ഷിക്കണമെങ്കിൽ 70% പ്ലസ് ടുവിൽ വേണം.
PGക്കാണ് അപേക്ഷിക്കണമെങ്കിൽ ആർട്സ് ആൻഡ് കൊമേഴ്സിൽ 50% മാർക്ക്, സയൻസിലാണെങ്കിൽ 60% മാർക്ക്. ഇനി ബ്ലൈൻഡ് PH scholarship below 4 ലക്ഷത്തിന് അടിയിലുള്ള hostelers, below 22.5 lakh for day scholars, hostelers ആണെങ്കിൽ 4.5 ലക്ഷത്തിനടിയിലും അതുപോലെ തന്നെ 2.5 ലക്ഷമാണ് ഡേ സ്കോളേഴ്സ് എന്നും വീട്ടിൽ വന്ന് പോകുന്നത്. ഇത് ബ്ലൈൻഡ് PH def സ്റ്റുഡൻസിനാണ്. ഓക്കെ, കേരളത്തിലെ government aided arts and science കോളേജുകൾ, മ്യൂസിക് കോളേജിൽ, government aided higher secondary, vocational higher secondary സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ്. സുവർണ്ണ ജൂബിലി സ്കോളർഷിപ്പ്, ഇത് BPL വിദ്യാർത്ഥികളെ 50% മാർക്ക് വേണം. ഇൻസ്പയർ സ്കോളർഷിപ്പ് ഇത് സയൻസ് സ്കീമിലുള്ള വിദ്യാർത്ഥികൾക്കാണ് ലഭിക്കുക. BScക്കും MScക്കും 60,000 പെർ ഇയറാണ് സ്കോളർഷിപ്പ് തുക. ഇനി Top Class Education Scholarship for disabled and SC. SC വിദ്യാർത്ഥികൾക്കും ഡിസേബിൾഡ് വിദ്യാർത്ഥികൾക്കും ടോപ്പ് ക്ലാസ് എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ് 240 centre of excellence സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ്. PH വിദ്യാർത്ഥികളുടെ വാർഷിക വരുമാനം 6 ലക്ഷത്തിൽ കുറവും SC വിദ്യാർത്ഥികൾക്ക് 8 ലക്ഷത്തിൽ കുറവുമായിരിക്കണം. UGC Indira Gandhi Single Girl Child Scholarship, രക്ഷിതാവിന് ഒരു പെൺകുട്ടി മാത്രമുള്ള രക്ഷിതാക്കളുടെ മക്കൾക്കാണ് ഇത് സ്കോളർഷിപ്പ് ലഭിക്കുക. PG first ഇയറിനാണ് 36,200 ഒരു വർഷം ലഭിക്കുന്ന സ്കോളർഷിപ്പ് തുക. UGC University Rank Holders Scholarship, PG first year വിദ്യാർത്ഥികൾ first and second rank degree ലെവലിൽ ലഭിച്ച വിദ്യാർത്ഥികളാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയുക. 31,000 രൂപയാണ് സ്കോളർഷിപ്പ് തുക. ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ്, ഇത് കേരളത്തിലെ ഡിഗ്രി PG വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന സ്കോളർഷിപ്പാണ്. ഡിഗ്രി ലെവലിൽ 12,000, 18,000, 24,000-മാണ് സ്കോളർഷിപ്പ് തുകയായിട്ട് ഓരോ വർഷം 12,000, 18,000, 24,000. PG ആകുമ്പോൾ ഫസ്റ്റ് ഇയറിൽ 40,000, സെക്കൻഡ് ഇയറിൽ 60,000. ഇനി പ്രതിഭ സ്കോളർഷിപ്പ് സയൻസ് സബ്ജക്റ്റിലുള്ള വിദ്യാർത്ഥികൾക്കാണ്. ഡിഗ്രി വിദ്യാർത്ഥികൾക്കും PG വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിൽ 90 ശതമാനത്തിന് മുകളിൽ മാർക്ക് വേണം. UG സമയത്ത് UGയിലാണെങ്കിൽ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയറിൽ 12,000, സെക്കൻഡ് ഇയറിൽ 18,000, തേർഡ് ഇയറിൽ 24,000. PG first ഇയറിൽ 40,000, സെക്കൻഡ് ഇയറിൽ 60,000. ഹിന്ദി സ്കോളർഷിപ്പ് ഉണ്ട്, ഉറുദു സ്കോളർഷിപ്പ് ഉണ്ട്, സംസ്കൃത സ്കോളർഷിപ്പ് ഉണ്ട്. ഇത് അതായത് ഹിന്ദി പഠിക്കുന്ന, ഉറുദു പഠിക്കുന്ന, സംസ്കൃതം പഠിക്കുന്ന, കോർ മേജർ വിഷയമായിട്ട് ഹിന്ദി, ഉറുദു, സംസ്കൃതം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ്. ഇനി Outside State OEC E grant, outside state SC E grant, fisheries E grant എന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡ് സ്റ്റേറ്റിൽ പഠിക്കുന്ന OEC വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാൻഡ് സ്കോളർഷിപ്പാണ്. ഔട്ട്സൈഡ് സ്റ്റേറ്റിൽ പഠിക്കുന്ന SC വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പാണ്. ഫിഷറീസ് ആളുകളുടെ മക്കൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പാണ് fisheries E grant. Chief Minister Scholarship, അത് ഓരോ വർഷവും അപേക്ഷ ക്ഷണിക്കാറുണ്ട്. അത് PG വിദ്യാർത്ഥികൾക്കും ലഭിക്കുന്ന സ്കോളർഷിപ്പാണ്. ഓക്കെ, ഒരാൾക്ക് എത്ര സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം? ഇതാണ് ഏറ്റവും വലിയൊരു സംശയം ഉണ്ടാവുക. NSP സൈറ്റിൽ ഒരാൾക്ക് ഒരു സ്കോളർഷിപ്പിന് മാത്രമേ അപേക്ഷിക്കാം. NSP, National Scholarship Portal മുഖേന നൽകുന്ന Post Matric Scholarship for Minority, Post Matric Scholarship for Disability, Central Sector Scholarship, ഇതുപോലുള്ള സ്കോളർഷിപ്പുകൾക്ക് ഏതെങ്കിലും ഒന്നിനെ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. ബാക്കിയുള്ള അതിൽ അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് ബാക്കി എല്ലാ സ്കോളർഷിപ്പിനും അപേക്ഷിക്കാം. അതിൽ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്കും ബാക്കി എല്ലാ സ്കോളർഷിപ്പുകളും അവനവന് ഏതാണ് യോഗ്യത ഉള്ളത് അതിനൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. ഒന്നിലധികം സ്കോളർഷിപ്പ് ലഭിച്ചാൽ എന്ത് ചെയ്യണം? ചിലപ്പോൾ നമ്മൾ അപേക്ഷിക്കുമ്പോൾ ഒന്നിലധികം സ്കോളർഷിപ്പ് ലഭിക്കും. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് ഏതാണ് സ്കോളർഷിപ്പ് തോന്നുന്നത് അതെടുത്തിട്ട് ബാക്കിയുള്ളത് എന്ത് ചെയ്യണം? തിരിച്ച് അടക്കണം. മറ്റ് സ്കോളർഷിപ്പുകളുടെ കൂടെ വാങ്ങാൻ കഴിയുന്ന സ്കോളർഷിപ്പുകൾ മുൻപ് ഈ ഗ്രാൻഡ് മറ്റു സ്കോളർഷിപ്പുകളുടെ കൂടെ വാങ്ങാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അത് സാധ്യമല്ല. സെൽഫ് ഫിനാൻസിങ് കോളേജിലെ വിദ്യാർത്ഥികളും ചില സ്കോളർഷിപ്പിനൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. ഇത്ര കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ 9061900545 എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. Okay, thank.